അസ്സലാമു അലൈക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാലിലെ ഗുണ കേവിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം നമ്മൾ അന്ന് രാത്രി എടുത്ത റൂമിൻ്റെ ആ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണിത്. അടിപൊളി വ്യൂ ആയിരുന്നു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ രാവിലെ ഒരു ഏഴരയോട് കൂടിയാണ് ഇറങ്ങിയത്. അത് കാരണം കടകളിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയി തുടങ്ങുന്നതേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ അതൊന്നും കഴിക്കാതാണ് പിന്നെ ഗുണ കേവിലേക്ക് പോയത്. എന്നിട്ടും വഴിയിൽ ഒരുപാട് തിരക്കായിരുന്നു. ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ് വീണ്ടും ഞങ്ങൾ അവിടെ എത്തിയത്. അത്രയ്ക്ക് ക്യൂ ആയിരുന്നു, വണ്ടികളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു. അതിനുശേഷം അവിടെ ഒരു ചെറിയ ഫീസുണ്ട്, അത് കൊടുത്ത് ടിക്കറ്റൊക്കെ വാങ്ങിയ ശേഷം നമ്മൾ ഇപ്പം നമ്മൾ അതിനുള്ളിലേക്ക് പോവുകയാണ്. ഈ വ്യൂ പോയിൻറ്റുകളിലും ഗുണ കേവിലും ഒക്കെ നാല് മണിവരെ ടിക്കറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റില്ല, ക്ലോസ് ചെയ്യും, പിന്നെ ആരെയും കയറ്റി വിടത്തില്ല. ഗുണ കേവ് എന്ന് പറഞ്ഞാൽ തന്നെ സാത്താൻ്റെ അടുക്കളയെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഗുണ സിനിമ ഷൂട്ട് ചെയ്തതുകൊണ്ടാണ് അത് പിന്നെ ഗുണ കേവായത്. പക്ഷെ അടിപൊളി ഒരു ആംബിയൻസാണ് കേട്ടോ. കൊടൈക്കനാലിൽ പോകുന്നവർ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ആ ഗുണ കേവ് എന്ന് പറയുന്ന കേവ്. ഇതിനുള്ളിൽ വീണാലാണ് പിന്നെ കിട്ടാത്തതെന്നാണ് പറയുന്നത്. ഇതിലാണ് നമ്മുടെ സുഭാഷ് വീണത്. ശരിക്കും പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് വന്നതിന് ശേഷം ഈ ഗുണ കേവിന് ഭയങ്കര പ്രശസ്തിയാണ് മലയാളികൾക്കിടയിലും തമിഴിലും ഒക്കെ. ആ സിനിമ ഏത് എവിടെല്ലാം ഓടിയോ അവരുടെ കിടയിലെല്ലാം അവർക്കിടയിലെല്ലാം ഇങ്ങനെ ഭയങ്കര സുഭാഷിൻ്റെ പേരും പ്രശസ്തിയുമാണ്. കാരണം അവിടെ വരുന്നവരെല്ലാം സുഭാഷേ സുഭാഷേ എന്ന് കിടന്ന് വിളിക്കുന്ന കേൾക്കാം. പക്ഷേ ഞാൻ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല ഗുണ കേവിൽ. ഭയങ്കര തിരക്കായിരുന്നു. ശരിക്കും ആൾക്കാർ ഈ ഗുണ കേവ് കാണാൻ തന്നെ വന്നതാണെന്ന് തോന്നും തോന്നും. അങ്ങനെ കുട്ടികളെല്ലാം വളരെയേറെ എൻജോയ് ചെയ്ത്. കാരണം അവിടെ നമുക്ക് കളിക്കാനും കയറാനും കയറി നിന്ന് നോക്കാനും താഴേക്കുള്ള ദൃശ്യങ്ങളൊക്കെ കാണാനും ഒക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ ചെറിയ ചെറിയ കേവുകളെല്ലാം നന്നായിട്ട് അവർ ബ്ലോക്ക് ചെയ്തേക്കാണ്. നല്ല നല്ല രീതിയിൽ തന്നെയാണ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പേ അതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് മനുഷ്യർ കയറി നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പോലും അതിന് യാതൊരു കുലുക്കവും ഇല്ല. ആ രീതിയിലാണ്. കാരണം അതിനുള്ളിലൊക്കെ വീണാലും പിന്നെ നമ്മളെ കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഗുണ കേവി വരുന്നതിന് മുമ്പായിട്ടാണ് പൈൻ ഫോറസ്റ്റ്. പക്ഷേ നമ്മളവിടെ ഇറങ്ങിയില്ല, വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ കണ്ടതേ ഉള്ളായിരുന്നു. കാരണം ഇന്ന് തന്നെ നാട്ടിലേക്ക് തിരിക്കണം എന്നുള്ള കണക്കൂട്ടലിലാണ് നമ്മൾ ഇറങ്ങിയത്. അത് കാരണം പൈൻ ഫോറസ്റ്റ് ഫോറസ്റ്റിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ സമയം ചിലവഴിക്കേണ്ടി വരും. അത് കാരണം നമ്മൾ പിന്നെ അവിടെ ഒന്നും ഇറങ്ങാ ഇറങ്ങിയില്ല. വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. കൊടൈക്കനാലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന് നമ്മുടെ ബ്രയാൻ പാർക്ക്, പിന്നുള്ളത് അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ലേക്കാണ്. ലേക്കിൽ നമുക്ക് ബോട്ടിങ്ങൊക്കെ ചെയ്യാം. പിന്നെ പോകേണ്ടത് പിന്നെ ഒരു റൂട്ട് തന്നെയാണ് റോസ് ഗാർഡൻ. റോസ് ഗാർഡനിൽ ചെന്ന് കഴിഞ്ഞാലാണ് പിന്നെ അങ്ങോട്ട് അതേ റൂട്ടിൽ തന്നെയാണ് ബാക്കിയുള്ള കാഴ്ചകളെല്ലാം. ലേക്കിനടുത്ത് ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു സർക്കിളുണ്ട്. അതിനുൾ അവിടെ തന്നെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ആരോയും കൊടുത്തിട്ടുണ്ട് ഏതെല്ലാം സ്ഥലങ്ങളാണ് എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടതെന്ന്. അതുപോലെ തന്നെ ടൗണിൽ തന്നെയാണ് പില്ലർ റോക്കുള്ളത്. അപ്പോൾ അവിടെ ചെന്നാലും നല്ലൊരു വ്യൂ പോയിൻ്റാണ് പില്ലർ റോക്ക്. അതും ടൗണിൽ തന്നെയാണ്. ടൗണിൽ നിന്ന് ഒരുപാട് ദൂരം പോകേണ്ടതില്ല. നമുക്ക് ബ്രയാൻ പാർക്കും ലേക്ക് വ്യൂവും ഒക്കെ കണ്ടതിന് ശേഷം നമുക്ക് പില്ലർ റോക്കിൽ പോകാവുന്നതാണ്.
ഗുണ കേവിൽ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ പോയത് തൊട്ടടുത്തുള്ള വ്യൂ പോയിൻറ്റിലേക്കാണ്. അപ്പോൾ അതെല്ലാം അവിടെയെല്ലാം അപ്പോഴത്തേക്ക് മഞ്ഞായി തുടങ്ങിയിരുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ പിന്നീട് പോയത് സൂയിസൈഡ് പോയിൻറ്റിലേക്കാണ്. അവിടെ കുറേ അവിടെ അങ്ങനെ വലുതായിട്ടൊന്നും കാണാനില്ല. അതെല്ലാം ഇപ്പോൾ കെട്ടി മറച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ചൊന്ന് മേളിൽ നിന്നുകൊണ്ട് കുറച്ച് കാണാം കുറച്ച് കാണാനേ പറ്റത്തുള്ളൂ. ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് അടിയിലോട്ടുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. പണ്ടൊക്കെ ഞങ്ങൾ പോകുമ്പം അവിടെ എന്തെങ്കിലും നമ്മൾ വലിച്ചെറിഞ്ഞാൽ അത് തിരിച്ച് നമ്മുടെ അടുത്തേക്ക് തന്നെ വരുമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പിന്നെ അതും കണ്ട ശേഷം പിന്നെ അവിടെ കുറേ പർച്ചേസിങ്ങും ഒക്കെ കുറേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പർച്ചേസ് ചെയ്ത് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റാണ്. അത് ഹോം മെയ്ഡും ഉണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. പോകുന്നവരത് വാങ്ങാതിരിക്കരുത്, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങളും കുറേയൊക്കെ വാങ്ങിയ ശേഷം പിന്നെ നമ്മൾ നാട്ടിലേക്ക് വരാനൊരുങ്ങുമായിരുന്നു. പിന്നെ ഊട്ടി കൊടൈക്കനാലിൻ്റെ കാലാവസ്ഥ പറയേണ്ടതില്ലല്ലോ, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതല്ലോ. തണുപ്പ് കൊള്ളാനല്ലേ നമ്മളവിടെ പോകുന്നത്. അത് നമ്മൾ ഈ ഏപ്രിൽ മെയ് മാസത്തിൽ പോയാൽ നമുക്കൊരുപാട് സൗകര്യമായിരിക്കും. കാരണം നമ്മൾ നാട്ടിലെ ചൂടൊക്കെ കൊണ്ട് വളരെ ഹീറ്റായിരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് പോയി വരുവാണെങ്കിൽ നമുക്ക് നല്ലൊരു നല്ലൊരു കുളിർമയൊക്കെ ആയിരിക്കും. പോകുന്നവർ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പോകണം. കാരണം മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഊട്ടിയിലും കൊടൈക്കനാലിലും എപ്പോഴും അങ്ങ് മഴയാണ്. മഴയായാൽ പിന്നെ നമുക്കും ബുദ്ധിമുട്ടായിരിക്കും ഓരോ സ്ഥലങ്ങൾ പോയി കാണാനും. നല്ല വ്യൂ ഒന്നും കിട്ടത്തുമില്ല, എപ്പോഴും അങ്ങ് മഞ്ഞ് തന്നെ ആയിരിക്കും. അപ്പോൾ അതും നമുക്ക് ബുദ്ധിമുട്ടാണ്. എല്ലാ സ്ഥലങ്ങളും ഒന്നും നല്ല രീതിയിൽ കണ്ടുവരാൻ പറ്റത്തില്ല. അപ്പം മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പേ എല്ലാവരും പോയി വരണം. കൊടൈക്കനാലിൽ പോകാത്തവരാരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ എല്ലാം കണ്ട് മടങ്ങാൻ പറ്റും. ഒരുപാട് കാര്യങ്ങളുള്ളത് ഒറ്റ റൂട്ടിലാണ്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം നമ്മൾ പോകുമ്പം കാലാവസ്ഥ നോക്കണം. പിന്നെ ഒരു ദിവസം കൊണ്ട് കാണാൻ പോകുന്നവർക്കാണെങ്കിൽ വളരെ തിരക്കില്ലാത്ത സമയം നോക്കി പോകണം. ആ സമയങ്ങളിലാവുമ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കൊടൈക്കനാൽ മുഴുവൻ കണ്ട് തിരിച്ചു വരാം. കുറച്ച് രാവിലെ തന്നെ നമ്മൾ കാണാൻ ഇറങ്ങണമെന്നേ ഉള്ളൂ.
അപ്പം നാട്ടിലോട്ട് തിരിക്കുന്ന വഴിയിലെത്തിയപ്പോൾ തന്നെ അവിടെ ഒരു ഒരു വെള്ളച്ചാട്ടമുണ്ട്. പക്ഷേ അതിൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ വലിയ രീതിയിൽ വെള്ളമില്ലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ കുറച്ചുകൂടെയൊക്കെ കൂടിയായിരുന്നു വെള്ളം. അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ നാട്ടിലെത്താനുള്ള ആ റോഡിലേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ പോയത് മുന്തിരിത്തോപ്പിലേക്കാണ്. അപ്പോൾ കുമളി വഴി വരുന്നവർക്ക് മുന്തിരിത്തോപ്പ് കാണാൻ വളരെ സൗകര്യമാണ്. അപ്പം ഞങ്ങൾ ആ മുന്തിരിത്തോപ്പിലൊക്കെ കയറി കുഞ്ഞുങ്ങളൊക്കെ എൻജോയ് ചെയ്ത് മുന്തിരിയൊക്കെ വാങ്ങി. അവിടെ ഒരു മുന്തിരിയുടെ ഒരു പ്രത്യേക തരം ജ്യൂസ് കിട്ടും, അതൊക്കെ വാങ്ങി കുടിച്ച് അതിനുശേഷം പിന്നെ അവിടെയുള്ള പെറ്റ് ഷോപ്പിൽ കയറി കുഞ്ഞുങ്ങൾ പെറ്റ്സിനെയൊക്കെ എടുക്കാനും നല്ലോണം എൻജോയ് ചെയ്ത് അതിന് ശേഷമാണ് നമ്മൾ നാട്ടിലേക്ക് പോയത്. നാട്ടിലേക്ക് പോയപ്പോഴത്തേക്ക് രാത്രിയായി അത് ആയി തുടങ്ങിയിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് പിന്നെ എങ്ങും കയറിയില്ല. പിന്നെ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതേ ഉള്ളൂ. പിന്നെ നമ്മൾ പോയത് വീട്ടിലേക്കാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മുന്തിരിത്തോട്ടത്തിൻ്റെ വീഡിയോ ഞാൻ വളരെ ചെറിയ രീതിയിലേ ഇട്ടിട്ടുള്ളൂ. കാരണം അതിൻ്റെ പ്രത്യേക ഒരു വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണണമെന്നുള്ളവർക്ക് അത് പോയി കാണാവുന്നതാണ്. അത് കാരണം ഞാൻ ഇതൊരു ചെറിയ രീതിയിലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.